മനുഷ്യരാശിയുടെ തുടക്കം മുതൽ ഇന്ന് വരെ ഉത്തരം കണ്ടെത്താനാകാത്ത മഹാരഹസ്യങ്ങളിലൊന്നാണ് മരണാനന്തര ജീവിതം. മരണശേഷം എന്ത് സംഭവിക്കും എന്ന ചോദ്യം തത്വചിന്തകരെയും ശാസ്ത്രജ്ഞരെയും സാധാരണക്കാരെയും ഒരുപോലെ അലട്ടിയിട്ടുണ്ട്. ഈ നിഗൂഢതയിലേക്ക് വെളിച്ചം വീശാൻ ശ്രമിക്കുന്ന മതങ്ങളും വിശ്വാസങ്ങളും ശാസ്ത്രീയ സിദ്ധാന്തങ്ങളും നിരവധിയാണ്. ഈ ചർച്ചകൾക്കിടയിലേക്കാണ് ബൾഗേറിയൻ പ്രവാചകയായിരുന്ന ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ഒരു പുതിയ തീപ്പൊരിയായി കടന്നുവരുന്നത്. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ചും അന്യഗ്രഹ ജീവികളുമായും വൻ ദുരന്തങ്ങളുമായും ബന്ധപ്പെട്ടവ, മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളെ പുതിയ രീതിയിൽ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്നു. 1911 ജനിച്ച വങ്കേലിയ പാണ്ഡേവ ദിമിത്രോവ അഥവാ ലോകമറിയുന്ന ബാബ വാംഗ തന്റെ 12-ാം വയസ്സിൽ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് കാഴ്ച നഷ്ടപ്പെട്ടതോടെയാണ് പ്രവചനശേഷി കൈവരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ബാൽക്കനിലെ Nostradamus എന്ന് പ്രശസ്തയായ അവർ സാധാരണക്കാരുടെയും ഭരണാധികാരികളുടെയും ഭാവി പ്രവചിച്ച് ശ്രദ്ധ നേടി. സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ചെർണോബിൽ ദുരന്തം, 911 ഭീകരാക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ അവർ മുൻകൂട്ടി കണ്ടതായി അനുയായികൾ അവകാശപ്പെടുന്നു. ഈ പ്രവചനങ്ങളുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുമ്പോഴും അവരുടെ വാക്കുകൾ ലോകമെമ്പാടും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ ബാബ വാംഗ പ്രസക്തയാകുന്നത് അവരുടെ ചില ദീർഘകാല പ്രവചനങ്ങളിലൂടെയാണ്. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഉയരുന്ന ഇരട്ടത്തീ എന്ന പ്രവചനം ഇതിലൊന്നാണ്. ഇതിന് പല വ്യാഖ്യാനങ്ങളും നിലവിലുണ്ട്. ആഗോളതാപനം മൂലമുണ്ടാകുന്ന കാട്ടുതീ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ആണവായുധം പോലുള്ള മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയുടെ സൂചനയായി ഇതിനെ കാണുന്നവരുണ്ട്. മറ്റു ചിലർ ഇതിനെ ഭൗതികമായ നാശത്തിനപ്പുറം മനുഷ്യരാശിയുടെ ബോധമണ്ഡലങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ മാറ്റമായി വ്യാഖ്യാനിക്കുന്നു. പഴയ ചിന്തകളും വിശ്വാസങ്ങളും അഗ്നിശുദ്ധി ചെയ്യപ്പെട്ട് പുതിയൊരു ആത്മീയ യുഗത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നതിന്റെ പ്രതീകാത്മക സൂചനയാണിതെന്ന് അവർ വാദിക്കുന്നുണ്ട്. ഇതിനപ്പുറം 2130 മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ഔദ്യോഗികമായി സമ്പർക്കം സ്ഥാപിക്കുമെന്നും പിന്നീട് 3005 അവരുമായി ഒരു വലിയ യുദ്ധമുണ്ടാകുമെന്നും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. ഈ പ്രവചനം ഒറ്റ നോട്ടത്തിൽ സയൻസ് ഫിക്ഷൻ പോലെ തോന്നാമെങ്കിലും അത് ആത്മാവ്, ബോധം, പ്രപഞ്ചത്തിലെ നമ്മുടെ സ്ഥാനം തുടങ്ങിയ ഗഹനമായ ചോദ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വം അംഗീകരിക്കപ്പെട്ടാൽ മനുഷ്യനെന്ന നിലയിലുള്ള നമ്മുടെ അഹങ്കാരത്തിനും മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മനുഷ്യ കേന്ദ്രീകൃത പ്രപഞ്ച സങ്കല്പത്തിനും എന്ത് സംഭവിക്കും? ഒരുപക്ഷെ ആത്മാവ് എന്നത് ഭൂമിയിലെ ജീവന് മാത്രം അവകാശപ്പെട്ട ഒന്നല്ലെന്ന തിരിച്ചറിവിലേക്ക് അത് നമ്മെ നയിച്ചേക്കാം. മരണത്തിനപ്പുറമുള്ള യാത്ര ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ആധുനിക കാലത്തെ നിഗൂഢതയാണെങ്കിൽ മതഗ്രന്ഥങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി മരണാനന്തര ജീവിതത്തിന് വ്യക്തമായ രൂപരേഖ നൽകാൻ ശ്രമിക്കുന്നു. അബ്രഹാമിക് മതങ്ങൾ, ക്രിസ്തുമതം, ഇസ്ലാം, യഹൂദമതം ഈ മതങ്ങൾ പ്രധാനമായും ഒരു ഏക ജീവിതത്തിലും അതിനുശേഷമുള്ള അന്ത്യവിധിയിലും വിശ്വസിക്കുന്നുണ്ട്. ഭൂമിയിലെ ജീവിതത്തിലെ കർമ്മങ്ങളെ അടിസ്ഥാനമാക്കി ആത്മാവിന് നിത്യമായ സ്വർഗസുഖമോ നരകയാതനയോ ലഭിക്കുന്നുണ്ട്. ഇവിടെ ജീവിതം ഒരു പരീക്ഷണ കാലഘട്ടമാണ്. മരണശേഷം പുനർജന്മമില്ല, മറിച്ച് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അന്തിമമായ വിധി നിർണയിക്കപ്പെടും.
ഈ കാഴ്ചപ്പാട് ജീവിതത്തിൽ ധാർമ്മികമായ ഒരു ചിട്ട പാലിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ധാർമ്മിക മതങ്ങൾ അഥവാ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, ഇവിടെ മരണാനന്തര ജീവിത സങ്കല്പം തികച്ചും വ്യത്യസ്തമാണ്. സംസാരം എന്നറിയപ്പെടുന്ന ജനന മരണ ചക്രത്തിലാണ് ഈ മതങ്ങൾ വിശ്വസിക്കുന്നത്. ആത്മാവ് അനശ്വരമാണെന്നും ഒരു ശരീരം നശിക്കുമ്പോൾ അത് മറ്റൊരു ശരീരത്തിലേക്ക് പുനർജനിക്കുന്നുവെന്നും ഹിന്ദുമതം പഠിപ്പിക്കുന്നു. ഒരു ജന്മത്തിലെ കർമ്മഫലമാണ് അടുത്ത ജന്മത്തിലെ ജീവിത സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്നത്. ഈ കർമ്മബന്ധത്തിൽ നിന്നും മോചനം നേടി പരമാത്മാവിൽ ലയിക്കുന്ന മോക്ഷമാണ് മനുഷ്യജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ബുദ്ധമതം അനാത്മാ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുമ്പോഴും ബോധത്തിന്റെ ഒരു തുടർച്ച പുനർജന്മത്തിലേക്ക് നയിക്കുന്നുവെന്ന് പറയുന്നു. ഈ ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് നിർവാണം. ഈ മതപരമായ കാഴ്ചപ്പാടുകൾ ഒരു സമൂഹത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഘടനയെ രൂപപ്പെടുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് മതഗ്രന്ഥങ്ങൾക്കപ്പുറം മരണത്തിന്റെ പടിവാതിക്കൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവങ്ങൾ ഈ വിഷയത്തിന് പുതിയ മാനം നൽകുന്നുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ അനുഭവങ്ങളിൽ പലപ്പോഴും സമാനമായ ഘടകങ്ങൾ ആവർത്തിക്കുന്നത് ശാസ്ത്രലോകത്തെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിൽ നിന്ന് വേർപെട്ട് സ്വന്തം ശരീരം പുറത്തുനിന്ന് കാണുന്ന അനുഭവം, വേഗതയിലൊരു തുരങ്കത്തിലൂടെ പ്രകാശത്തിലേക്ക് സഞ്ചരിക്കുന്നതായി തോന്നുക, സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ എത്തിച്ചേരുക, മുൻപ് മരിച്ചുപോയ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അല്ലെങ്കിൽ പ്രകാശരൂപത്തിലുള്ള ആത്മീയ ജീവികളെയും കണ്ടുമുട്ടുക, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അതിവേഗം കൺമുന്നിലൂടെ കടന്നു പോവുക, ഭൂമിയിലേക്ക് മടങ്ങിപ്പോകാൻ സമയമായിട്ടില്ലെന്നോ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പ് നൽകുന്നതായോ ഉള്ള അറിവ് ലഭിക്കുക. ഈ അനുഭവങ്ങൾ ഒരു സംസ്കാരത്തിന്റെയോ മതത്തിന്റെയോ മാത്രം കുത്തകയല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വ്യത്യസ്ത മതവിശ്വാസികളായ എന്തിന് നിരീശ്വരവാദികൾ പോലും സമാനമായ അനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മരണാനന്തര ജീവിതത്തിന് തെളിവാണെന്ന് പലരും വിശ്വസിക്കുമ്പോൾ ശാസ്ത്രം ഇതിന് വിശദീകരണങ്ങൾ തേടുകയാണ്. ബോധവും മസ്തിഷ്കവും ശാസ്ത്രം പരമ്പരാഗതമായി ഭൗതികമായി അളക്കാനും നിരീക്ഷിക്കാനും കഴിയാത്ത കാര്യങ്ങളെ സംശയത്തോടെയാണ് കാണുന്നത്. മരണാനന്തര ജീവിതവും ഈ ഗണത്തിൽപ്പെടുന്നുണ്ട്. NDE പോലുള്ള അനുഭവങ്ങൾക്ക് ശാസ്ത്രം പല വിശദീകരണങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഹൃദയാഘാതമോ മറ്റു കാരണങ്ങളാലോ തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഭ്രാന്തികളാകാം ഈ അനുഭവങ്ങൾക്ക് പിന്നിലെന്ന് ചിലർ വാദിക്കുന്നു. തുരങ്കം കാഴ്ച പോലുള്ളവ റെറ്റിനയിലെ ഓക്സിജൻ കുറയുന്നതുമായി ബന്ധപ്പെട്ടതാകാം. മരണഭയമോ കടുത്ത വേദനയോ ഉണ്ടാകുമ്പോൾ തലച്ചോർ എൻഡോർഫിനുകൾ പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടുന്നത് ഒരുതരം ആനന്ദകരമായ അനുഭവം നൽകാൻ സാധ്യതയുണ്ട്. മരണസമയത്ത് തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ചും ഓർമ്മകളും കാഴ്ചകളുമായി ബന്ധപ്പെട്ട ടെമ്പറൽ ലോബ് അമിതമായി ഉത്തേജിപ്പിക്കപ്പെടുന്നത് ഇത്തരം അനുഭവങ്ങൾക്ക് കാരണമാകാമെന്നും സിദ്ധാന്തങ്ങളുണ്ട്.